ചേട്ടാ, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷം?
വളരെ സന്തോഷമാണ്. നമ്മൾ കുറേ ഹാർഡായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ കുറേ കാലമായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ തിരിച്ച് നമുക്കൊരു ഹാപ്പിനെസ് തരുന്നു സിനിമ. അങ്ങനെയാണ് സിനിമയുടെ ഒരു സ്വഭാവം. വളരെ സന്തോഷം. നല്ലൊരു ടീമായിരുന്നു, നല്ലൊരു സിനിമയായിരുന്നു. അതത്രയും സിനിമ നല്ല തൂത്തുവാരി അവാർഡൊക്കെ.
ഒന്നോ രണ്ടോ അവാർഡ്, ഇഷ്ടം പോലെ അവാർഡുകളാണ്.
വളരെ സന്തോഷം.
എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാവുന്ന സമയത്ത് ഇപ്പൊ എല്ലാവരും ഒരുമിച്ചുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ തന്നെ അവാർഡ് കിട്ടുമ്പോൾ
ആ ആ ഞാനിന്ന് ഇന്ന് കാലത്താണ് എത്തിയത് ഇവിടെ. ഞാൻ ഡി ക്യൂവിൻ്റെ പടത്തിലായിരുന്നു. അവിടുന്ന് നൈറ്റ് ഇവിടെ മോർണിംഗ് എത്തി ഈ ടീമിൻ്റെ ഒപ്പം യാദൃശ്ചികമായി ഇവിടെ എത്തി. അപ്പോൾ തന്നെയാണ് ഇങ്ങനെ ഇതുണ്ടായത്. എന്തായാലും വളരെ സന്തോഷം.
നീ പ്രതീക്ഷിച്ചിരുന്നു അവാർഡ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ശരിക്കും നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ജീവിക്കുകയാണ് നല്ലത്. യാതൊരു സ്വപ്നങ്ങളില്ലാതെ ജീവിക്കുക. നമുക്ക് പിന്നെയൊക്കെ സർപ്രൈസായിട്ട് കിട്ടുന്നതാവും അത് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതായിട്ടായിരിക്കും. എന്തായാലും സന്തോഷം.
നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ട് എല്ലാവരും നല്ല തിരക്കിലായി.
ഒരുപാട് ഒരുപാട്. എൻ്റെ നാ അത് ഈ ചാലിശ്ശേരി എന്നൊക്കെ വെച്ച കാരണം അവർക്ക് നാട്ടിലുള്ള ഒരു അവാർഡ് പോലെ അവരെല്ലാവരും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ പലവട്ടം നമുക്കിത് കിട്ടാതെ പോയവരുണ്ടാകും. അപ്പോൾ എന്തായാലും അവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. വീട്ടുകാരായാലും നാട്ടുകാരായാലും സുഹൃത്തുക്കളായാലും ഒരുപാട് വിളിച്ചുകൊണ്ടേയിരിക്കുക തന്നെയാണ്. സന്തോഷം.